രാവിലെ തന്നെ റെഡിയായി നമ്മൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് കടയിലൊന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. ഇന്ന് വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, അമ്മയുടെ അറുപതാം പിറന്നാളായിരുന്നേ. അമ്മ എപ്പോഴും ഇങ്ങനെ തമാശയ്ക്ക് പറയാമായിരുന്നു, എൻ്റെ അറുപതാം പിറന്നാളാകുമ്പോൾ ആഘോഷിക്കണമെന്ന് കേട്ടോ. അമ്മ അത് ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും നമ്മളത് മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് രാവിലെ ചെന്നതിന് ശേഷമാണ് അതെല്ലാം പിന്നെ പോയി മേടിച്ചതും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ രാവിലെ അവിടെ ചെന്നതിന് ശേഷമാട്ടോ ചെയ്തത്. അപ്പോൾ അമ്മയോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ ഒരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്, അമ്മയ്ക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ സന്തോഷത്തിന് അമ്മയുടെ അടുത്ത് അമ്മയുടെ അടുത്ത് അത്രയും ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകളൊക്കെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ പിന്നെ അതേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആമിക്കുഞ്ഞ് അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ, കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ കേക്കും കേക്കൊക്കെ കട്ട് ചെയ്തു അമ്മ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അമ്മ വിളിച്ച് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങനെ വലിയ ഫംഗ്ഷനൊന്നും അല്ലെങ്കിലും അമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ അച്ഛനമ്മമാർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു സന്തോഷം അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലും വലിയൊരു കാര്യം വേറെ ഇല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം കേട്ടോ അങ്ങനെ ചെറിയൊരു ഫംഗ്ഷന്. പിന്നെ അമ്മ വിളിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കേക്ക് കട്ട് ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്, അമ്മ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ നടന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെറിയൊരു സദ്യയും കാര്യങ്ങളൊക്കെ ചെയ്യും നമ്മളവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരെയൊക്കെ വിളിച്ച് ചെറിയൊരു സദ്യയും കാര്യങ്ങളും എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ ഉള്ളൊരു ദിവസം. അങ്ങനെ ദേ ആമിക്കുഞ്ഞും സദ്യ കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. ആമിക്കുഞ്ഞും ആമിക്കുഞ്ഞിൻ്റെ കൂട്ടുകാരിയും കൂടെയാണ് സദ്യ കഴിക്കാനിരുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടെ ദേ സദ്യയൊക്കെ കഴിക്കുകയാണ്. പിന്നെ അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ സദ്യ കഴിക്കാനിരുന്നു. അമ്മ, അമ്മയുടെ അമ്മ, കുഞ്ഞമ്മ എല്ലാവരും കൂടെ സന്തോഷത്തോടെ സദ്യ കഴിക്കാനിരുന്നു. കുറേ പേരൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോകാനൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകാൻ ഇറങ്ങുന്നതിൻ്റെ യാത്ര പറച്ചിലൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇന്ന് അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനൊരു ദിവസം ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം കേട്ടോ. അപ്പം ദേ എല്ലാം കഴിഞ്ഞ് ആമി കളിക്കാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.